അടിപൊളി മഴയാണ് കേട്ടോ. രാവിലെ തന്നെ മഴ തന്നെ, രാത്രിയൊക്കെ മഴ തന്നെ. ഇത്രയും ദിവസം നമ്മൾ ചൂട് ചൂട് എന്ന് പറഞ്ഞിട്ട് മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ അടിപൊളി മഴ. അപ്പോൾ കൃഷ്ണരാജ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ നിങ്ങൾക്കൊരു കാര്യം പരിചയപ്പെടുത്താൻ പോവാണ് കേട്ടോ. അതായത് കണ്ടോ, ഞാൻ ഇത്തിരി പച്ചമുളകിൻ്റെ ഞെട്ടി എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളിയുടെ ഞെട്ടിയും അതിൻ്റെ തൊലിയും എല്ലാം ഉണ്ട്, സവാളയുടെ ഉണ്ട്, ചെറിയ ഉള്ളിയുടെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിൽ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. വെള്ളം നമുക്കിഷ്ടം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്തോളൂ. എന്നിട്ടത് നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ അത് വാങ്ങി വയ്ക്കുക. ആറിയതിന് ശേഷം നമ്മളത് വേണമെങ്കിൽ പിന്നെ രാത്രി തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഓവർനൈറ്റ് വെച്ചിട്ട് പിന്നത്തെ ദിവസം അത് അരിച്ചെടുക്കാം. അല്ലെങ്കിൽ രാവിലെ തിളപ്പിച്ചിട്ട് വൈകുന്നേരം അരിച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് അത് അരിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു ബോട്ടിലിൽ, സ്പ്രേ ബോട്ടിലിൽ, സ്പ്രേ ചെയ്യാൻ പറ്റുന്ന ബോട്ടിലുകളുണ്ടല്ലോ, അതായത് ഇങ്ങനത്തെയൊക്കെ, അതെ ഇങ്ങനത്തെ കുപ്പികളിലോ അല്ലെങ്കിൽ നമ്മുടെ മറ്റേത് മേടിക്കില്ലേ, വിം ബാറൊക്കെ, അല്ല സോറി വിം ബാറല്ല, വിം ലിക്വിഡ് മേടിക്കില്ലേ, അതിൻ്റെ കുപ്പിയിൽ ഏതെങ്കിലും ഒരു കുപ്പിയിലാക്കിയിട്ട് നമ്മൾ ഒഴിച്ച് വയ്ക്കുക. ഇത് കണ്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ട് നമ്മളത് മുളകിൻ്റെ ഞെട്ടി, വെളുത്തുള്ളിയുടെ തൊലി, സവാളയുടെ തൊലി, ചെറിയ ഉള്ളിയുടെ തൊലി എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമ്മളിത് ഒരു ഓവർനൈറ്റ് ഇങ്ങനെ വെക്കണം. ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞ് പിന്നത്തെ ദിവസം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാനൊരു ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു. അപ്പോൾ അത് ഈ കളറൊക്കെ നല്ല ചേഞ്ച് ചെയ്തു. പിറ്റേ ദിവസമാണ് ഞാനിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ ഈ കളർ ഇങ്ങനെ കിട്ടും. ഇനി അതിലേക്ക് നമ്മൾ ഇടാൻ പോണത് സീക്രട്ടായിട്ടുള്ള കാര്യങ്ങൾ. ഇതിലേക്ക് ഇടാൻ പോകുന്നത് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി ചേർത്താൽ ചിലപ്പോൾ പൊങ്ങി വരും, പതഞ്ഞു വരും. മുഴുവനിട്ടു. തുറക്കാൻ പറ്റുന്നില്ല.
ഇനി നമ്മൾ ചേർക്കുന്നത് വിനീഗറാണ് കേട്ടോ. ഇതാ വിനീഗർ, ഇത് വിനീഗറാണ്. അത് ചേർക്കുമ്പോഴും പതുക്കെ പതുക്കെ ചേർക്കുക. എങ്ങനെയാണ് അതിൻ്റെ ഇതെന്ന് അറിയില്ല. അയ്യോ പൊങ്ങി വരണ്ടില്ലേ. ഇതാ ഇതൊക്കെയാണ് ഇതിൻ്റെ. അപ്പം അതും ചേർത്തു. ഇനി നമുക്കിത്തിരി ഹാർപ്പിക്ക് ചേർക്കാം. ഹാർപ്പിക്കാണിത്. ഇതാ അപ്പം അത്രയും ചേർത്തു. ഇനി നമ്മൾ സ്പൂണ് ഇത് നമ്മുടെ ഇതൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. ഇനി ഇത് വിഷമാണ്, കുട്ടികളുള്ളിടത്തൊന്നും വെക്കരുത്, മാറ്റി വെക്കണം. നമ്മളിത് എന്തിനാണ് ഉപയോഗിക്കണതെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ എലി, പാറ്റ, പല്ലി അങ്ങനെയുള്ള ക്ഷുദ്രജീവികളെയൊക്കെ അകറ്റാനും കൊല്ലാനും ഒക്കെ തന്നെ. കൊല്ലുമോ ചാവോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനാദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കാൻ പോവുകയാണ്. ഇവരെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിപ്പോൾ ചെയ്യുന്നത്. എന്നൊരു സ്പ്രേ ബോട്ടിലാണ് നമ്മളിതിപ്പോൾ, ഞാനിപ്പോൾ ദേ ഈ ബോട്ടിലിൽ ഇത് ലിക്വിഡ് വാങ്ങിച്ചതാണ്. ലിക്വിഡിൽ അപ്പോൾ നമുക്കിത് സ്പ്രേ ചെയ്യാൻ പറ്റുമല്ലോ, ഇതുകൊണ്ട് സ്പ്രേ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഇതിലാണ് ആക്കി വയ്ക്കാൻ പോണേ കേട്ടോ. നോക്കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയാണിത്. ഇത് നമുക്ക് നോക്കാം, പാറ്റ, പല്ലി ഒക്കെ ഉള്ള സംഭവങ്ങളെയൊക്കെ നമുക്ക് അകറ്റാം. ഇത്തിരി കൂടി ഉണ്ട്, അതും കൂടി ഒഴിക്കണമെങ്കിൽ പത കാരണം ഞാൻ ഒഴിച്ചില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഇത് ഉപകാരപ്പെടും. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you so much.